ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് മത്തങ്ങയും പഴവും കൊണ്ടുള്ള നല്ല അടിപൊളി ടേസ്റ്റുള്ള ഒരു പായസമാണ് തയ്യാറാക്കുന്നത്. അപ്പം വീഡിയോ കണ്ടിട്ട് എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ കമൻറ്റ് അറിയിക്കുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
If you are watching our video for the first time, please subscribe, like, share and comment.
നമ്മൾ ഈ പായസം തയ്യാറാക്കാൻ വേണ്ടിയിട്ട് 800 ഗ്രാം മത്തങ്ങയാണ് എടുത്തത്. ഇതിൻ്റെ കുരുവും തൊലിയൊക്കെ കളഞ്ഞിട്ട് നമുക്ക് ചെറുതായിട്ട് മുറിച്ചെടുക്കാം. മത്തങ്ങയുടെ കുരുവും തൊലിയൊക്കെ നല്ല ഔഷധ ഗുണമുള്ളതാണ്. ചില ആൾക്കാരൊന്നും ഇത് കളയൂല, ഇത് പിന്നെ തേങ്ങയിട്ട് വേവിച്ചിട്ട് കഴിക്കും. എൻ്റെ ഉമ്മാക്കും ഭയങ്കര ഇഷ്ടമാണ്. ഉമ്മ പറയും ഇതൊന്നും കളയണ്ട, തൊലിയും ഇതിൻ്റെ മേലെ ഭാഗമൊന്നും തേങ്ങയിട്ടിട്ട് വേവിച്ചെടുക്കും. പിന്നെ നല്ല ടേസ്റ്റാണ്, നമ്മളും കഴിക്കലുണ്ട്. അപ്പം മത്തങ്ങയെല്ലാം ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു വലിപ്പത്തിലാണ് കട്ട് ചെയ്തെടുത്തത്, അധികം ചെറുതാക്കണ്ട. ഇനി നമുക്കിത് കഴുകിയെടുത്തിട്ട് പിന്നെ നമ്മൾ വേവിക്കാനുള്ള പായസം റെഡിയാക്കാനുള്ള പാത്രത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ ഈ പാത്രത്തിലാണ് പായസം തയ്യാറാക്കുന്നത്. ഇനി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്കിതിൽ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് അധികം ചേർക്കണ്ട, നമ്മളിതിൽ ശർക്കര ചേർക്കുന്നത് കൊണ്ട് ഉപ്പ് കൂടിപ്പോകും. അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. അതുപോലെ വെള്ളവും കൂടുതൽ ഒഴിക്കരുത്. മത്തങ്ങയിൽ വേകുന്ന സമയത്ത് വെള്ളം ഇറങ്ങി വരും. അതുകൊണ്ട് 1 കപ്പ് വെള്ളം മാത്രം ചേർത്ത് കൊടുത്തിട്ട് നമുക്കിത് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. നല്ലോണം തിളച്ച് വന്നാൽ ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് വേവിച്ചാൽ മതി. അതുപോലെ അധികം വേവിക്കണ്ട, ഒരു മീഡിയം വേവിൽ കിട്ടിയാൽ മതി. പായസം റെഡിയായി വരുമ്പോഴത്തേക്ക് ഇങ്ങനെ കറക്റ്റ് വേവായിട്ട് കിട്ടും. നമുക്കിത് വെന്തിട്ടുണ്ടോ നോക്കാം. ഈ ഒരു വേവിലെടുത്താൽ മതി. ഇങ്ങനെ മുറിച്ച് നോക്കുമ്പോൾ അധികം അടിഞ്ഞു പോകുന്നില്ല. നമുക്കിതിവിടെ മാറ്റി വെക്കാം. പിന്നെ നമുക്കിതിൽ 3/4 കിലോ നേന്ത്രപ്പഴം വേണം. ഇത് മീഡിയം പഴുപ്പുള്ള 3 വലിയ നേന്ത്രപ്പഴമാണ് എടുത്തത്. പിന്നെ 1/2 കിലോ ശർക്കര എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഉരുക്കിയെടുത്തിട്ട് നമുക്ക് എത്രയാണോ മധുരം വേണ്ടത് ആവശ്യത്തിന് ചേർത്ത് കൊടുത്താൽ മതി. ഇതിലേക്ക് നമുക്ക് 1 കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ഉരുക്കിയെടുക്കാം. പഴം ഞാൻ ചെറുതായി മുറിച്ചെടുത്തിട്ടുണ്ട്. അതിനി ഫ്രൈ ചെയ്തെടുക്കണം. ഫ്രൈ ചെയ്തെടുക്കാൻ നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ പിന്നെ വേവിച്ചെടുത്താൽ മതി. മത്തങ്ങൻ്റെ കൂടെ ചേർത്ത് വേവിക്കണമെന്നില്ല, പഴത്തിന് അധികം വേവൊന്നുമില്ലല്ലോ. അതുകൊണ്ട് പിന്നെ ശർക്കര പാനിയൊക്കെ ചേർത്തിട്ട് പഴം വേവിച്ചെടുത്താൽ മതി. ഇവിടെ എല്ലാവർക്കും ഇതുപോലെയാണ് ഇഷ്ടപ്പെട്ടത്. ഇതൊരു വെറൈറ്റിയാണ്. ഇതുപോലെ ഉണ്ടാക്കി കൊടുത്താൽ കുട്ടികൾക്കൊക്കെ നല്ലോണം ഇഷ്ടമാകും. ഇതുപോലെ ഫ്രൈ ചെയ്തെടുത്തിട്ട് നമുക്കിതിവിടെ മാറ്റി വെക്കാം. നമ്മളെ ശർക്കരപ്പാനി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മത്തങ്ങയിലേക്ക് അരിച്ച് ചേർത്ത് കൊടുക്കാം. ഞാനിതിൽ മുഴുവനും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നല്ല മധുരം വേണമെങ്കിൽ ഈ ഇത്ര ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇത് 2-3 മിനിറ്റ് തിളപ്പിച്ചാൽ നല്ലതാണ്. മത്തങ്ങയിൽ നല്ലോണം മധുരമൊക്കെ പിടിച്ച് കിട്ടും. ഇനിയൊരു കടായിലേക്ക് 2 ടേബിൾ സ്പൂണ് നെയ്യ് ചേർത്ത് കൊടുക്കാം.
എന്നിട്ട് ഇതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും കിസ്മിസൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഈ ഒരു കളറിൽ നമുക്കിത് കോരി മാറ്റാം. ഇത് ഫ്രൈ ചെയ്ത് വെച്ചാൽ കുറച്ചും കൂടി ഡാർക്കാവും, കരിഞ്ഞു പോകണ്ട. ഇനി നമുക്ക് ഈ ചൂടുള്ള നെയ്യിലേക്ക് 3 ടേബിൾ സ്പൂണ് കടലക്കപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ടിത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. കട്ടയില്ലാതെ നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. ഒന്നിച്ചിട്ട് ഇട്ട് കൊടുക്കണ്ട, കുറേശ്ശായി ചേർത്ത് കൊടുക്കാം. 3 ടേബിൾ സ്പൂണ് ഓരോ ടേബിൾ സ്പൂണായിട്ട് ചേർത്ത് കൊടുത്തിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നല്ലൊരു സ്മെല്ലൊക്കെ വരും. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്കിത് പിന്നെ നമ്മളെ മത്തങ്ങയിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ആദ്യം ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആദ്യം ഞാൻ പറഞ്ഞതുപോലെ ഒരു 2-3 മിനിറ്റ് മത്തങ്ങയിൽ ശർക്കര ചേർത്ത് തിളപ്പിച്ചാൽ നല്ലതാണ്. അപ്പോൾ ഇതും കൂടി ചേർത്തിട്ടാണ് ഞാൻ ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇനി നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കാം. പിന്നെ ഇതുപോലെ ചെറുതായിട്ടൊന്നങ്ങ് ഉടച്ചു കൊടുക്കാം. പിന്നെ പഴം ഫ്രൈ ചെയ്യാണ്ടാണ് നിങ്ങൾ ചേർത്ത് കൊടുക്കുന്നതെങ്കിൽ ഈ ഒരു സമയത്ത് ചേർത്തിട്ട് വേവിച്ചാൽ മതി. ഇതിൽ കടലപ്പരിപ്പൊന്നും വേവിച്ച് ചേർക്കണ്ട കേട്ടോ, ഇതുപോലെയാണ് ടേസ്റ്റ് ഉള്ളത്. പിന്നെ ഇതിൽ തേങ്ങാപ്പാൽ ചേർക്കുന്നുണ്ട്. ഒരു തേങ്ങേൻ്റെ പാലാണിത്. ഒന്നാം പാലും രണ്ടാം പാലെല്ലാം ഒന്നിച്ചിട്ട് തന്നെയാണ് എടുത്തത്. ഇത് ഒന്നാമത്തെ പാലും രണ്ടാം പാലും എല്ലാം കൂടി 3 കപ്പ് തേങ്ങാപ്പാലുണ്ട്. ഇതിൽ 2 ടേബിൾ സ്പൂണ് പത്തിരിപ്പൊടിയാണ് ചേർത്തത്. എന്നിട്ടിത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. കട്ടയില്ലാതെ മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒന്നങ്ങ് അടിച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് നമ്മളെ പായസത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിൽ ശർക്കരപ്പാനിയും പിന്നെ ആ കടലൊക്കെ പൊടീൻ്റെ മിക്സില്ലേ അതൊക്കെ ചേർത്തിട്ട് ഒരു 5 മിനിറ്റ് ഞാൻ തിളപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ തിളച്ചതിന് ശേഷം ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് തിളപ്പിച്ചതാണ്. ഇനി നമുക്കിത് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കാം. തിളച്ച് വന്നിട്ട് ഒരു 2-3 മിനിറ്റ് തിളപ്പിച്ചാൽ മതി. അപ്പോഴത്തേക്ക് അരിപ്പൊടി വെന്ത് കിട്ടും. പിന്നെ നിങ്ങൾക്ക് രണ്ടാമത്തെ പാലിൽ അരിപ്പൊടി ചേർത്ത് വെന്തതിന് ശേഷം പിന്നെ ഒന്നാം പാല് ചേർത്ത് തിളപ്പിച്ചാലും മതി. ഇതിപ്പോൾ ഇവിടെ നല്ലോണം തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രൈ ചെയ്ത് വെച്ച പഴം ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഫ്ലേവറിന് വേണ്ടിയിട്ട് കുറച്ച് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമുക്കിത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്ത് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പം നമ്മളെ അടിപൊളി ടേസ്റ്റിലുള്ള പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം നമുക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച അണ്ടിപ്പരിപ്പും കിസ്മിസും ഒക്കെ ചേർത്ത് കൊടുക്കാം. ഇത് നിങ്ങൾക്ക് സെർവ് ചെയ്യുന്ന സമയത്ത് ചേർത്ത് കൊടുത്താലും മതി. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. അതുപോലെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ കാണാം. Thank you.